അസ്സലാമു അലൈക്കും. ഓരോ ആളുകൾക്കും ഓരോ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്തമായ ബുദ്ധിമുട്ടുകളായിരിക്കും. ചിലർക്ക് ആ പണം കൊണ്ട്, ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ടാണെങ്കിൽ, ചിലർക്ക് അസുഖങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ മക്കളെ കൊണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണല്ലേ. ഞാനിന്നൊരു സൂറത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ഒരു സൂറത്ത് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്ത് അള്ളാഹു ഒരു എന്താ പറയുക ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടൊരു ഒരു ആശ്വാസമായിട്ട് ഇറക്കി കൊടുത്ത ഒരു സൂറത്താണ്. നബി തങ്ങൾ സങ്കടപ്പെടാനുള്ള കാരണം എന്താ ചോദിച്ചാൽ, ഒരുപാട് ദിവസങ്ങളായിട്ട് നബി തങ്ങൾക്ക് അള്ളാഹുവിൽ നിന്ന് വഹി വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ മക്കത്തെ ഖുറൈശികളൊക്കെ നബി തങ്ങളെ കളിയാക്കാൻ തുടങ്ങി. എന്താ നബിയെ ഇപ്പോൾ വഹിയൊന്നും വരുന്നില്ലേ എന്ന് ചോദിച്ചിട്ട്. ആ ഒരു സമയത്തായിരുന്നു അള്ളാഹു നബി തങ്ങൾക്ക് ഈ ഒരു എന്താ പറയുക ആശ്വാസമായിട്ട് ഈ ഒരു സൂറത്ത് ഇറക്കി കൊടുത്തത്. ഈ ഒരു സൂറത്ത് മുടങ്ങാതെ ഒരു പതിനൊന്ന് ദിവസം മുടങ്ങാതെ അങ്ങോട്ട് ചൊല്ലണം. എല്ലാ ഫർള് നിസ്കാര ശേഷവും പതിനേഴ് പ്രാവശ്യം മുടങ്ങാതെ ചെല്ലാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് പതിനൊന്ന് ദിവസത്തിന് ശേഷം നമുക്ക് മാറ്റങ്ങൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യമാണ്. അപ്പോൾ ഈ ഒരു സൂറത്ത് വേറെ സൂറത്തൊന്നല്ല, സൂറത്തുൽ ളുഹ, വല്ലുഹ വല്ലൈലി ഇദാ സജ എന്നുള്ള സൂറത്ത് ആർക്കും അറിയാത്തതായിട്ടുണ്ടാവില്ല അല്ലേ? വേറൊരു കാര്യം ഇതിനിടയ്ക്ക് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പല നോയ്സുകളും കേൾക്കും. നോയ്സ് എന്ന് പറയുമ്പോൾ കുട്ടിയുടെ സൗണ്ടാണെങ്കിലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അത് ക്ഷമിക്കുക, കാരണം വേറൊരു വഴിയില്ലാത്തതുകൊണ്ടാണ്. നോയ്സ് കട്ട് ചെയ്യണ മേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നിർത്തിയത് സൂറത്തുൽ ളുഹ. സൂറത്തുൽ ളുഹ എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷം പതിനേഴ് പ്രാവശ്യം മുടങ്ങാതെ ചെല്ലാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പതിനൊന്ന് ദിവസം, പതിനൊന്ന് ദിവസം എന്ന് പറയുമ്പോൾ പതിനൊന്ന് ദിവസം ചൊല്ലിയിട്ട് പിന്നെ ചെല്ലാതിരിക്കുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. പതിനൊന്ന് ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളിൽ മാറ്റം കാണാൻ വേണ്ടിയിട്ട് എന്താ കാണും കേട്ടോ, മാറ്റം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും, ഭാര്യ ഭർത്താവ് തമ്മിലുള്ള പിണക്കങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മനസ്സിൽ വല്ലാത്തൊരു പ്രയാസ ഘട്ടങ്ങളിലാണെങ്കിൽ എന്ത് ചെയ്യാം, വുളു ചെയ്തിട്ട് കിബ്ലക്ക് നേരെ തിരിഞ്ഞിരുന്നിട്ട് പതിനൊന്ന് പ്രാവശ്യം സൂറത്തുൽ ളുഹ ഓതിയിട്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരും. അതുപോലെ തന്നെ സുബഹി നിസ്കാര ശേഷവും അതുപോലെ മഗ്‌രിബ് നിസ്കാര ശേഷവും ഏഴ് പ്രാവശ്യം സൂറത്തുൽ ളുഹ ചെല്ലാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ അതുപോലെ തന്നെ സുന്നത്ത് നിസ്കാരമായ സൂറത്തുൽ ളുഹ നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഒരുപാട് ശ്രേഷ്ഠതയുള്ള നിസ്കാരമാണ്. അതുപോലെ നമ്മുടെ ഒരുപാട് പ്രയാസങ്ങൾ, ഇനിയിപ്പോൾ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ലൊരു നിസ്കാരമാണ് ളുഹ നിസ്കാരം എന്നുള്ളത്. ളുഹ നിസ്കരിച്ചിട്ട് ഏഴ് പ്രാവശ്യം സൂറത്തുൽ ളുഹ എന്താ ഓതിയാൽ ഭയങ്കര പ്രതിഫലവും കാര്യങ്ങളും നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറ്റാനും ഒക്കെ ഉള്ളൊരു സൂറത്താണ്.
നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ആശ്വാസമായിട്ട് ഇറക്കി കൊടുത്ത സൂറത്താണ് സൂറത്തുൽ ളുഹ. അപ്പോൾ ഈ സൂറത്ത് പതിവാക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു സൂറത്ത് ചൊല്ലിയാൽ നമുക്ക് ബർക്കത്തുണ്ടാവും. ബർക്കത്ത് എന്ന് പറയണത് എന്താ? പണം കിട്ടുക അല്ലെങ്കിൽ ദാരിദ്ര്യം മാറുക എന്നുള്ളത് മാത്രമല്ല, നമുക്ക് സന്തോഷം സമാധാനം ലഭിക്കുക, എന്താ പറയുക, മക്കളിൽ നല്ല സ്വഭാവം, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യ അങ്ങനെയുള്ള രീതിയിൽ നല്ല സ്വഭാവം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ബർക്കത്തിൻ്റെ ഒരു ഭാഗമാണ്. അല്ലാതെ പണം വരിക എന്നുള്ളത് മാത്രമല്ല ബർക്കത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൂറത്ത് പതിവാക്കിയാൽ നമുക്ക് സമാധാനം ഉണ്ടാവും, ബർക്കത്തുണ്ടാവും. അതാണ് അതിൻ്റെ അർത്ഥം. നമ്മളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സമാധാനം ഒരു എന്താ പറയുക ആശ്വാസമായിട്ട് ഇറക്കി കൊടുത്ത സൂറത്താണ് സൂറത്തുൽ ളുഹ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു സൂറത്തിനെ മുറുകെ പിടിക്കുക. നമുക്കെല്ലാവർക്കും അറിയുന്ന ചെറിയ സൂറത്താണ് സൂറത്തുൽ ളുഹ. അപ്പോൾ അത് പതിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞത് പതിനൊന്ന് ദിവസം മുടങ്ങാതെ നമ്മൾ എല്ലാ ഫർള് നിസ്കാര ശേഷവും പതിനേഴ് പ്രാവശ്യം ചെല്ലുക. അതേപോലെ തന്നെ സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം ഏഴ് പ്രാവശ്യം പതിവാക്കുക. ളുഹ നിസ്കരിക്കുന്നത് വളരെ നല്ലതാണ്. സുന്നത്ത് നിസ്കാരമായ ളുഹ നിസ്കാരം നിസ്കരിച്ചിട്ട് ഏഴ് പ്രാവശ്യം സൂറത്തുൽ ളുഹ ചൊല്ലാം. അതുപോലെ നമുക്ക് എന്ത് ബുദ്ധിമുട്ട് പ്രയാസങ്ങളുണ്ടെങ്കിലും ഒളു ചെയ്ത് കിബിലക്ക് തിരിഞ്ഞിരുന്ന് പതിനൊന്ന് പ്രാവശ്യം സൂറത്തുൽ ളുഹ ചൊല്ലിയിട്ട് അള്ളാഹുലേക്ക് കരഞ്ഞ് ദുആ ചെയ്താൽ അള്ളാഹു നമുക്ക് എന്താ പറയുക സന്തോഷം, സമാധാനം, നമ്മളെ പ്രയാസം എന്താണ് എന്താണോ നമ്മൾ ദുആ ചെയ്യുന്നത് അള്ളാഹ് അത് കേട്ട് നമുക്ക് ഉത്തരം തരുന്നതാണ് ഇൻഷാ അള്ളാഹ്. അള്ളാഹുലേക്ക് അള്ളാഹു മനസ്സുകളെ മാറ്റിമറിക്കുന്ന അള്ളാഹു എന്നാണല്ലോ. അപ്പോൾ നമ്മുടെ പടച്ച റബ്ബ് വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് ഈ ദുനിയാവിലൊന്നുമില്ലല്ലോ. അപ്പോൾ പടച്ചോന് വിചാരിച്ചാൽ നമുക്ക് എന്താ പറയുക ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് അള്ളാഹ് പറഞ്ഞത് എന്തിനാ? അള്ളാഹു മുന്നേ കൂട്ടി എല്ലാ കാര്യങ്ങളും നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ നമ്മളോട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് അള്ളാഹു പറയില്ലായിരുന്നു. നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക വിപത്തുകളുണ്ടെങ്കിലും അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു കാര്യം നമുക്ക് നടക്കാൻ വേണ്ടി പോകുന്നെങ്കിൽ നമ്മളെ ദുആ കൊണ്ട് അത് തട്ടി മാറ്റി നല്ലത് നമുക്ക് പടച്ചവന് തരും ഇൻഷാ അള്ളാഹ്. എല്ലാവരുടെയും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറ്റി അള്ളാഹു റാഹത്ത് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ആമീൻ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അസ്സലാമു അലൈക്കും.